പരിസ്ഥിതി ദിന ക്വിസ് പാർട്ട് 7. 1 മുതൽ 6 വരെയുള്ള വീഡിയോ നൽകിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അടുത്ത വീഡിയോ നൽകുന്നത്. ഇനിയും ചോദ്യങ്ങൾ നൽകുന്നതായിരിക്കും. കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ചോദ്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. നമ്മുടെ ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2023-ൽ 50 വർഷം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ വന്യജീവി സംരക്ഷണ പദ്ധതി ഏതാണ്? Answer project tiger. ലോക ഭൗമദിനം എന്ന്? ഏപ്രിൽ 22-ന്. 2025-ലെ ലോക ഭൗമദിനത്തിൻ്റെ പ്രമേയം എന്ത്? Answer our power our planet. Bhopal വിഷവാതക ദുരന്തത്തിനു കാരണമായ വാതകം ഏതാണ്? Methane isocyanate. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള ജില്ല ഏത്? കണ്ണൂർ. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പറക്കും രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ബേൺഹാർട്ട് രാജകുമാരൻ. ലോകത്ത് ആദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രമേത്? റഷ്യ. നിശബ്ദ തായ്വര എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏത്? Silent Valley. എന്തുകൊണ്ടാണ് സൈലന്റ് വാലിയെ നിശബ്ദ തായ്വര എന്ന് വിളിക്കുന്നത്? ചീവീടുകളില്ലാത്തതിനാൽ. 17-ാം നൂറ്റാണ്ടിൽ 100-ലധികം പണ്ഡിതന്മാരുടെ സഹായത്തോടെ ഡച്ച് ഗവർണർ തയ്യാറാക്കി ലാറ്റിൻ ഭാഷയിൽ 12 വാള്യങ്ങളായി പ്രസിദ്ധീകരിച്ച സസ്യശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ആൻസർ ഹോർത്തൂസ് മലബാറിക്കസ്. ചോദ്യങ്ങൾ ഇതിൽ നിന്ന് തിരിച്ചും ചോദിക്കാം അല്ലേ? ഹോർത്തൂസ് മലബാറിക്കസിന് എത്ര വാള്യങ്ങളുണ്ട്? 12. ഡച്ച് ഗവർണറുടെ പേര് കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിട്ടുണ്ടല്ലേ? മക്കൾ എഴുതിയെടുത്ത് പഠിക്കണം കേട്ടോ. ക്ലാസ്സുകളൊക്കെ കാണുക, നന്നായിട്ട് പഠിക്കുക. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ മക്കൾക്ക് CH പ്രതിഭ ക്വിസ്, അക്ഷരമുറ്റം, സ്വദേശ് മെഗാ ക്വിസ് തുടങ്ങിയ ക്വിസ് പ്രോഗ്രാമിനൊക്കെ ഉപകാരപ്പെടും കേട്ടോ. എല്ലാ ക്വിസ് വീഡിയോസും നമ്മുടെ ചാനലിലൂടെ നൽകുന്നുണ്ട്. കൂടാതെ LSS USS ക്ലാസ്സുകളും നൽകുന്നുണ്ട്. നാലാം ക്ലാസ്സിലെ ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ നൽകാം. നാലാം ക്ലാസ്സിലെ കുട്ടികളുണ്ടെങ്കിൽ അതിലൊന്ന് ജോയിൻ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏത് സസ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്? ആൻസർ തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകത്തിലെ പ്രതിപാദ്യ വിഷയം ഏതാണ്? ആൻസർ കേരളത്തിലെ സസ്യങ്ങൾ. ദേശീയോദ്യാനങ്ങളുടെ ജില്ല എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ആൻസർ ഇടുക്കി. ആകെ 5 ദേശീയോദ്യാനങ്ങളാണുള്ളത്. അതിൽ 4 ദേശീയോദ്യാനങ്ങളും ഇടുക്കി ജില്ലയിലാണ്. ഒരു ദേശീയോദ്യാനം മാത്രം പാലക്കാട് ജില്ലയിലാണ്. അത് കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദേശീയോദ്യാനമായ സൈലന്റ് വാലി.
കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഇരവിക്കുളം ദേശീയോദ്യാനം. ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന മൃഗം വരയാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? പാമ്പാട്ടും ചോല. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? ഇരവിക്കുളം national park. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്ത്? പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ പോരാടുക. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ LSS USS റിസൾട്ടുകളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? എന്റെ മക്കളൊക്കെ വിജയിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മക്കൾക്കും അഭിനന്ദനങ്ങൾ. ഈ LSS USS കിട്ടാത്ത മക്കൾ ഒരിക്കലും നിരാശപ്പെടരുത്. പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ്. മക്കളെല്ലാവരും വിജയിച്ചവരും വിജയിക്കാത്തവരൊക്കെ USSന് വേണ്ടിയിട്ടും NMMSന് വേണ്ടിയിട്ടും പോരാടുക. എന്റെ മക്കൾക്ക് എല്ലാവർക്കും ഉയർന്ന വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. NMMSന് വേണ്ടിയിട്ട് എട്ടാം ക്ലാസ്സിൽ നിന്നാണ് കേട്ടോ NMMS. അതിന് വേണ്ടിയിട്ട് എല്ലാവരും പഠിക്കുക കേട്ടോ. Thanks for watching.